Hi friends, welcome back to our channel Salt and Pepper. നിങ്ങളുടെ ചാനൽ പുതിയതായിട്ടാണെങ്കിൽ എൻ്റെ പേര് റാണി. ഞാൻ പല പ്രാവശ്യങ്ങളിലായിട്ട് രണ്ട് മൂന്ന് മാസ്കിന്റെ വീഡിയോസ് ഇട്ടിരുന്നു. നമ്മൾ വീണ്ടും ഇന്നൊരു മാസ്ക് ചെയ്യുകയാണ്. എല്ലാവർക്കും അത് പ്രയോജനപ്പെടുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. അത് മാത്രമല്ല, ഒരുപാട് ആൾക്കാർ ഈ മാസ്ക് കണ്ടതിന് ശേഷം പലർക്കായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
Yes.
അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പുതിയ തരത്തിലെ മാസ്ക് ഇടാമെന്ന് വിചാരിക്കുന്നത്. ഇത് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു മാസ്ക് ആയിരിക്കും ചെയ്യാൻ പോകുന്നത്. നല്ല കംഫർട്ടബിൾ ആയിരിക്കും, അവിടെ എഴുതി ചാടി നിൽക്കാതെ നല്ല റൈറ്റ് ഫിറ്റ് ആയിട്ടുള്ള ഒരു മാസ്ക് ആയിരിക്കും ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ മറക്കരുത്. ഞാനൊരു സിമ്പിൾ മെത്തേഡാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലെ തന്നെ പ്ലേറ്റ് വെച്ചിട്ടാണ് കാണിച്ചത്. അപ്പൊ എല്ലാവർക്കും വളരെ ഹെൽപ്ഫുൾ ആയി. കാരണം അതിന്റെ മെഷർമെന്റും കാര്യങ്ങളും അവിടെ മുറിച്ച് ഇവിടെ മുറിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം എല്ലാവർക്കും തയ്യലും കാര്യങ്ങളും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഓർത്ത് ഇങ്ങനെ പാത്രം കൊണ്ട് ചെയ്യുമ്പോഴേക്ക് നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കും. ഒന്നുകിൽ നയൻ ഇഞ്ച്, മാക്സിമം പോയി ഒരു ടെൻ ഇഞ്ച് വരേക്കും ഇതിന്റെ സർക്കംഫറൻസ് വരും, ഇതിന്റെ വൃത്തം വരും. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ഒരു എട്ട് ഇഞ്ചോ ഏഴ് ഇഞ്ചോ അത് പറഞ്ഞ മുഖത്തിന് വലുപ്പം അനുസരിച്ച് ചെയ്താൽ മതിയായിരിക്കും. നോക്കിക്കേ, അപ്പൊ നമ്മളൊരു വട്ടം വരച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മുറിച്ചെടുക്കാം. നിങ്ങൾക്ക് തയ്യൽ മെഷീൻ വേണമെന്നില്ല, കൈകൊണ്ട് തയ്ച്ചെടുക്കാം. പക്ഷെ ഞാൻ എളുപ്പത്തിന് വേണ്ടി തയ്യൽ മെഷീൻ ആയിരിക്കും ഇവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. ഓക്കെ, ഇത് നോക്കിക്കേ, നമുക്ക് നല്ല വട്ടത്തില് ഒരു പീസ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ തന്നെ പാത്രം വെച്ചിട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കറക്റ്റ് മിഡിൽ പോർഷൻ എടുത്തിട്ട് നിങ്ങളിങ്ങനെ വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല വട്ടത്തിൽ കിട്ടും. കറക്റ്റ് അതിന്റെ ഹാഫ് കാണുക, ജസ്റ്റ് ഹാഫ്. ഇതാ മനസ്സിലായല്ലോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാമോ? നമ്മളിതിനെ മുറിച്ചെടുക്കുക. ഇതുണ്ടോ, ഇതാ ജസ്റ്റ് ഹാഫ് എടുത്തിട്ട് മുറിക്കാൻ വലിയ പാടുള്ള കാര്യമല്ലല്ലോ. കണ്ടോ, ഏയ് നമ്മൾ ഹാഫ് എടുത്ത് മുറിച്ചിട്ടുണ്ട്. ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഇവിടം തൊട്ട് ഇങ്ങനെ ഇങ്ങനെ തയ്ച്ച് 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 നമ്മൾ ഇവിടം വരെ ഒന്നുകിൽ മെഷീനെ അടിച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൈ കൊണ്ട് തയ്ച്ചെടുത്താലും മതിയായിരിക്കും. ഞാനൊരു കാലിഞ്ച് ഇട്ടിട്ട് ഞാൻ ദേ ഇങ്ങനെ തയ്ച്ചു വരാൻ പോവാ കേട്ടോ. ചുറ്റും ഇങ്ങനെ തയ്ക്കാം. ഇത് നോക്കിക്കേ, നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മളിതിന് ചുറ്റും കണ്ടോ ഒരു റാ പോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതെന്ന് പറയുമ്പോൾ ദേ നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാം. കണ്ടോ, ഇതൊരു സിമ്പിൾ തുണിയിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ എന്താ എടുക്കാന്ന് അറിയാമോ? നിങ്ങളിതിനെ മറിച്ചിടാൻ പോവുകയാണ്. ഇതിനെ ഇങ്ങനെ ഇൻസൈഡ് ഔട്ടാക്കാൻ പോവാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കണ്ടോ നിങ്ങൾ, ഇതിനിങ്ങനെ മറിക്കുമ്പോൾ നമ്മളിങ്ങനെ വളച്ചടച്ചേക്കുന്നതുകൊണ്ട് തന്നെ ഇതിനൊരു ഫ്ലെക്സിബിലിറ്റി കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. എനിക്കറിയാം നിങ്ങൾ എല്ലാവരും തയ്യൽ പഠിച്ചവരല്ലെന്ന്. അതുകൊണ്ട് ദേ ചെറുതായിട്ട് ദേ ഈ തയ്യലിൽ കട്ടാവാതെ അവിടെ ഇവിടെ ചെറുതായിട്ട് ദേ ഇങ്ങനെ ഒരു കൊച്ചു കട്ട് കൊടുക്കുക. ഒരിക്കലും നമ്മൾ തയ്ച്ചതേ കയറി കട്ട് വീടരുത്. അപ്പം നമുക്ക് നന്നായിട്ട് നമ്മുടെ ഇഷ്ടത്തിന് ഇത് ഫ്ലെക്സിബിൾ ആയിട്ട് കിട്ടും. മാസ്ക് തയ്ച്ച് വരുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ അല്ലേ? പറ്റുമെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്യുക. ഓക്കെ, ഇതുണ്ടോ, ഇതിനെ നമ്മൾ വീണ്ടും ദാ ഇങ്ങനെ ക്രോസ് സി
Right.
ഇങ്ങനെ വെച്ചേക്കുന്നുണ്ടോ, ഒരു കുടുക്ക പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇപ്പം അല്ലേ? ഇതൊരു കോട്ടൺ മെറ്റീരിയലാണ്, നല്ല അല്ല കേട്ടോ.
ഇതാ ഇതിപ്പോൾ നമുക്ക് രണ്ട് മടക്കായിട്ടിത് മാറി. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ ഈ രണ്ട് എൻഡുകളും കണ്ടോ, ഈ രണ്ട് എൻഡുകളും ഒരുപോലെ വരത്തക്ക രീതിയിൽ, എന്ന് വെച്ചാൽ നിങ്ങളുടെ അടിപ്പ് നമ്മൾ തയ്ച്ച ഭാഗം ഇത് നടുഭാഗത്തേക്ക് പോവുകയാണ്. അത്രം പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ദാ അപ്പോൾ നമ്മളിതിനെ രണ്ടായിട്ട് മടക്കി നന്നായിട്ട് മടക്കി എടുക്കുക. കണ്ടോ കണ്ടോ അടിപ്പ് കണ്ടല്ലോ ഇൻസൈഡിൽ. എന്നിട്ട് ഇതിനെ ഇങ്ങനെ ക്ലോസ് ചെയ്യുക, ഇതുപോലെ ഫ്ലോറിൽ വെക്കുക. കണ്ടോ ഹാഫ്. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? രണ്ട് സെന്റിമീറ്റർ അപ്പുറത്ത് ഇപ്പുറത്ത് നമ്മൾ രണ്ട് സെന്റിമീറ്റർ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, സെന്റിമീറ്റർ എടുക്കാം. നമ്മൾ ഒരു രണ്ട് സെന്റിമീറ്റർ എടുത്തിട്ടുണ്ട്, ഇപ്പുറത്തുനിന്ന് ഒരു രണ്ട് സെന്റിമീറ്റർ. എന്നിട്ട് അതിനെ നമ്മൾ സ്ട്രെയിറ്റ് വരയ്ക്കുക. ഇത് കണ്ടോ, സ്ട്രെയിറ്റ് വരയ്ക്കുക. എന്നിട്ട് നമ്മളിതിനെ കട്ട് ചെയ്ത് മാറ്റാൻ പോവാം. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഇവിടുന്നും രണ്ട് സെന്റിമീറ്റർ, ഇവിടുന്ന് സെന്റിമീറ്റർ. ദേ നമ്മൾ എന്നിട്ട് ഇതിനെ സ്ട്രെയിറ്റാണ് കട്ട് ചെയ്യുന്നത്, ശ്രദ്ധിക്കൂ. കണ്ടോ, അപ്പൊ നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണ്? ദാ ഇങ്ങനെ. ഇത് കണ്ടോ? അങ്ങനെ വെട്ടാൻ ഒരു കാര്യം കൂടെ ഉണ്ട്. ഇത് കണ്ടോ, ഈ ഭാഗം ഇപ്പൊ ഓപ്പൺ അല്ലേ, നമ്മൾ ഇവിടെ മുഴുവൻ ഇപ്പൊ അടിച്ചു മാറ്റും. എന്നിട്ട് ഇത് നമുക്ക് ഇതിനെ ഇൻസൈഡ് ഔട്ട് ആക്കാൻ വേണ്ടി ഒരു പോർഷനാണ്. പിന്നെ ചെയ്യുമ്പോൾ വൃത്തി വരാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഈ രണ്ട് ഓപ്പണിങ്ങിൽ നിങ്ങൾ തയ്ക്കരുത്, അതിന് ചുറ്റുമുള്ള ഈ പോർഷൻ നമ്മൾ തയ്ക്കാൻ പോകുന്നു. നിങ്ങൾക്ക് സൂചി കൊണ്ടാണെങ്കിലും തയ്ച്ചെടുക്കാം. ഈ പോർഷൻ മുഴുവൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിനെ ഇൻസൈഡ് ഔട്ട് ആക്കാൻ പോവാണ്. അപ്പോഴത്തേക്ക് ഈ അടുപ്പുകളെല്ലാം അകം ഭാഗത്തേക്ക് പൊക്കോളും. ഓക്കെ, ഇതാ ഇതുപോലെ നമ്മളൊന്ന് വിരൽ കൊണ്ടൊന്ന് ഇപ്പുറത്ത് കയറ്റിയിട്ട് ആ തുമ്പ് പിടിച്ച് ഇനി വലിച്ചെടുത്താൽ മതി കേട്ടോ. അതെ, തിരിച്ചു വന്നാൽ ഇത് ജസ്റ്റ് ഒരു കോട്ടൺ പീസാട്ടോ, നല്ല തുണിയൊന്നുമല്ല. സിമ്പിൾ ഒരു ഡെമോൺസ്ട്രേഷനോട് മാത്രം എടുത്തേക്കുന്നതാണേ. അപ്പോൾ നോക്കി, നമ്മൾ ജസ്റ്റ് തിരിച്ച് ഇട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ചുളുക്കം ഒന്നുമില്ല. നമ്മുടെ മുഖത്തിന് നല്ല സൂപ്പറായിട്ട് ചേർത്തക്ക രീതിയിലാണ് ഇതിരിക്കുന്നത്. ഇവിടെ രണ്ടും ഇപ്പോഴും ഓപ്പണിങ് നിപ്പുണ്ട്, നിങ്ങൾക്ക് കാണാലോ. ഈ ഓപ്പണിങ്ങിനെ നമുക്ക് ഇൻസൈഡിലേക്ക് ഇത് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. അപ്പം നല്ല പെർഫെക്ഷൻ ആയിരിക്കും. അല്ലെ ഇങ്ങനെ ചുമ്മാതെ നമ്മൾ ആ ചെയ്ത ഭാഗം അല്ലെങ്കിൽ ഒരുമാതിരി സുഖമില്ലാതിരിക്കും കേട്ടോ. അത് ഇതുണ്ട്, ദേ ഇങ്ങനെ ഒന്ന് അകത്തേക്ക് ഒരു കാലിഞ്ച് വല്ലതും ഒന്ന് മടക്കി കൊടുക്കുക ചെറുതായിട്ട്. ഇതാ അപ്പം നല്ല പെർഫെക്ഷനോടുകൂടി സംഭവം നിൽക്കും. എന്നിട്ട് പിന്നെ ഒന്ന് തേച്ച് അയൺ ചെയ്ത് കൊടുക്കാനാകുമ്പോൾ പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ മടക്കി വെച്ചപ്പം തന്നെ നന്നായിട്ടിരിക്കുന്ന കണ്ടോ, സി കണ്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ സൈഡും ചെയ്ത് കൊടുക്കാം. മടക്കി വെച്ചിട്ടുണ്ട്, നല്ല പെർഫെക്ഷനോടുകൂടി ഇരിക്കുന്നത് നിങ്ങൾ കണ്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാമോ? നമുക്ക് രണ്ട് ഇലാസ്റ്റിക് ഇവിടെ വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ബ്ലാക്ക് കളറോ വൈറ്റ് കളറോ ഏത് ടൈപ്പിലെ വേണമെങ്കിലും ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാം. എൻ്റെ കയ്യിലുള്ളത് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഒരു ഡെമോൺസ്ട്രേഷൻ ആയിട്ട് കൂട്ടിയാൽ മതി കേട്ടോ. കാണിക്കാൻ പോകുന്ന ഏകദേശം ഒരു ഗോൾഡ് കളറിലെ ഇലാസ്റ്റിക്. അത് ഇതുണ്ടോ, നന്നായിട്ട് വലിയുന്നുണ്ട്. നമുക്ക് പല രീതിയിൽ ഇത് ഇലാസ്റ്റിക്കിനെ വെക്കാം കേട്ടോ. ഞാനിപ്പം ജസ്റ്റ് ചെവിയെ വെക്കത്തക്ക രീതിയിൽ സിമ്പിളായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ രണ്ട് പീസ് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട അളവനുസരിച്ച് നിങ്ങൾ ചെയ്തെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ ഇതിനെ വെച്ചിട്ടൊന്ന് തയ്ച്ചെടുക്കുക. ഇതുപോലെ തന്നെ ഇതിപ്പോൾ ഉള്ളിലേക്ക് മടക്കി വെച്ചേക്കുവാണ്. എന്നിട്ട് എടുക്കും നമ്മൾ ഈ സംഭവം കൂടെ ഒരരികിലേക്ക് ഇത് വെക്കുന്നു.
അതുപോലെ തന്നെ ഇതും ഈ അരികിലേക്ക് വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ തയ്ക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ തയ്ച്ചിങ്ങ് വരിക. നിങ്ങൾക്ക് ഇച്ചിരി വീതിയുള്ള എലാസ്റ്റിക് എടുക്കാവുന്ന, ഇതാകുമ്പോൾ നിങ്ങൾക്ക് സൂചി തയ്ക്കും പാടായിരിക്കും. നമുക്ക് ഇച്ചിരി വീതിയുള്ള എലാസ്റ്റിക് അല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്, അങ്ങനെ ഉപയോഗിക്കാം. നമ്മുടെ മാസ്ക് ഇവിടെ നമ്മൾ തയ്ച്ച് കഴിഞ്ഞിരിക്കുന്നു. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാലോ എത്ര പെർഫെക്റ്റ് ആയിട്ട് ഇതിരിക്കുന്നത് നോക്കിയാൽ. നമ്മൾ അയൺ ചെയ്തിട്ടില്ല. ഇത് അയൺ ചെയ്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ നല്ല രസമായിട്ടിരിക്കും. നിങ്ങൾ കോട്ടൺ മെറ്റീരിയൽ തന്നെ ഉപയോഗിക്കുക. ഇതെന്ന് വെച്ചാൽ രണ്ട് എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞുകൊണ്ടാണ് എലാസ്റ്റിക് ഇപ്പം ഞാൻ ഉപയോഗിച്ചേക്കുന്നത്, Gold കളറിലെ.
Okay.
ഇതെന്ന് വെച്ചാൽ വളരെ തിന്നാണ്. ഞാൻ മെഷീനിലാണ് അടിച്ചേക്കുന്നത്. നിങ്ങൾക്ക് കൈകൊണ്ട് സൂചി ഉപയോഗിച്ച് തയ്ച്ചെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എലാസ്റ്റിക്കോട് ഉപയോഗിക്കാം കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് പ്രയോജനപ്പെട്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കട്ടെ. എന്തായാലും ഞാനിത് വെച്ച് കാണിക്കാം, അല്ലെ പിന്നെ നിങ്ങൾ എങ്ങനെ അറിയുന്നല്ലേ ഞാൻ എങ്ങനെ ഭംഗിയായിട്ട് ചെയ്തു എന്ന്. ഇതാ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്ന ഒരാളെ കാണണോ നിങ്ങൾക്ക്? ഞാൻ മാസ്ക് ഒക്കെ വെക്കുന്ന കണ്ടോണ്ട് എന്നെ നോക്കിയിരിക്കുന്ന ഒരാൾ. ഇനി പെണ്ണെ എന്നെ കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് നോക്കി എന്നെ നോക്കിയിരിക്കുന്ന ഒരു പൂച്ചക്കുഞ്ഞ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു കാര്യമായിട്ട് കാണാം. അതുവരേക്കും thank you, by.
Yeah.
അപ്പൊ അങ്ങോട്ട് നോക്കി എല്ലാവരോടും ബൈ പറഞ്ഞേ. ബൈ. ഞങ്ങളുടെ പൂച്ച അല്ല കേട്ടോ, അപ്പുറത്തെ അവള് സ്ഥിരം ഇങ്ങ് പോരും.
Well, no, we we can't. You you.
പതിവില്ലാതാണ് ഈ മേശപ്പുറത്ത് ചാടിക്കയറി വന്നിരിക്കുന്നത്. ഈ പെണ്ണെ ഇങ്ങോട്ട് നോക്കി, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് Mask വെക്കാതെ ഈ വീട്ടിന്റെ പരിസരത്ത് കണ്ടുപോരുതെന്ന്.
Okay, I've got to stop them. What? No.
നിന്നോട് ആര് പറഞ്ഞു ഇങ്ങോട്ട് കയറി വരാൻ?
How do I? Okay.
നിന്റെ വീട്ടിൽ അപ്പനും അമ്മയൊന്നും ഇല്ലേ?
ഇല്ല.
ഇങ്ങോട്ട് വന്നേ. ഹലോ ഹലോ ഹലോ,
How? Okay.
ഇനി പെണ്ണെ ഇവിടെ വന്നേ. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ മാസ്ക് വെക്കാൻ വരരുതെന്ന്? പോയി വെക്കടി.
I can't.